ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി സെറ്റോ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C secretary Harigovindan convention ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരെ വൈറ്റ് കോളർ ബെഗേഴ്സ് എന്ന് വിളിച്ച പാർട്ടി സെക്രട്ടറിക്കും അഞ്ചു ദിവസം പണിയെടുത്താൽ നാല് ദിവസത്തെ ശമ്പളം മാത്രം കൊടുക്കുന്ന പിണറായി സർക്കാരിനും സി പിയുടെ പ്രേതബാധയാണെന്ന് K P C C secretary Harigovindan പറഞ്ഞു. പട്ടാമ്പി സെറ്റോ താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പണിമുടക്ക് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെറ്റോ പട്ടാമ്പി താലൂക്ക് ചെയർമാൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. K P C C member Riyas Mukkoli മുഖ്യപ്രഭാഷണം നടത്തി. സെറ്റോ പട്ടാമ്പി താലൂക്ക് കൺവീനർ ഗുരുദാസ് കെ രാജ്, സെറ്റോ പാലക്കാട് ജില്ലാ കൺവീനർ ശ്രീജേഷ്, ഒറ്റപ്പാലം താലൂക്ക് കൺവീനർ അലി ആലിക്കൽ, K P S T A സംസ്ഥാന എക്സിക്യൂട്ടീവ് കെ നസീർ ഹുസൈൻ, പട്ടാമ്പി നിയോജക മണ്ഡലം കൺവീനർ ജിതേഷ് മോഴിക്കുന്നം, കേരള എംപ്ലോയീസ് കോൺഫെഡറേഷൻ സംസ്ഥാന secretary Shameem Natyamangalam, N G O association നേതാക്കളായ ഷേളി, വിനോദ് ഏറാഞ്ചേരി, N G O Pattambi branch secretary Ramankutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രിയങ്കരനായ നസീർ ഹുസൈൻ അലി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ എന്റെ ഈ സെറ്റോന്റെ യോഗം മുളകും ഞാൻ പണ്ട് മണ്ണാർക്കാട് സ്ഥാ- താലൂക്ക് സെറ്റോന്റെ കൺവീനറായത് ഓർമ്മ വരിക. അതാ ഞാൻ പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ തിരുമേനിയല്ല, ഒരു വയസ്സായ തിരുമേനി പണ്ടുണ്ടായിരുന്നു, എൻ ജി ഒ അസോസിയേഷൻ പ്രസിഡന്റ്. അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് ആകുമ്പോൾ, അദ്ദേഹം സെക്ടറിന്റെ ജില്ലാ ചെയർമാൻ ആകുമ്പോൾ ഞാൻ മണ്ണാർക്കാട് താലൂക്കിന്റെ കൺവീനറായി. ആ പണ്ടത്തെ സമരമൊക്കെ ഓർമ്മ വരികയാണ്. അന്ന് നമ്മുടെ ഒമ്പതാം ധനകാര്യ കമ്മീഷൻ നമുക്ക് പണം അനുവദിക്കുകയും നമുക്ക് അന്ന് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ശമ്പളം തരാൻ വിമുഖത കാണിക്കുകയും ഒരു പ്രാവശ്യം പറയുന്നത് പൊതുമേഖലാ സ്ഥാപനത്തിലെ കേന്ദ്ര തലത്തിലുള്ള ശമ്പളമുണ്ട്, അതിനേക്കാൾ വലിയ ശമ്പളമാണ് തരേണ്ടത് എന്ന് പ്രസംഗിക്കുകയും ഞങ്ങൾ അതിനെ കണക്കുമായി വിദ്യാലയങ്ങളും.